പൊതുജനങ്ങൾക്ക് വേസ്റ്റ് ഇടുവാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇത് കണ്ടിട്ട് തന്നെ അറപ്പുളവാക്കുന്ന മാലിന്യങ്ങളാണുള്ളത്.
ഞങ്ങളുടെ ഡ്യൂട്ടി അതാണല്ലോ, അപ്പോൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞങ്ങളിത് മൊത്തം വൃത്തിയാക്കും, വീണ്ടും ജനങ്ങൾ കൊണ്ടിടും.
പിടിക്കുമ്പോൾ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും പറഞ്ഞത്.
ഒരു മനുഷ്യരല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോകുന്ന സമയങ്ങളിൽ ഇത് വീണ്ടും കൊണ്ടുവന്ന് ഡംപ് ചെയ്യും.
പുറമേ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നടക്കുന്നവരാണ്.
നടക്കുന്നവരായിരിക്കും. കാരണം ഞങ്ങളിവിടെ നൈറ്റിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ പിടിച്ചിട്ടുണ്ട്.
നമുക്ക് ഇവരെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ ആദരിക്കേണ്ടത്. നമസ്കാരം. കൊച്ചി നഗരത്തിൽ പല സ്ഥലങ്ങളിലായി ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ നമ്മൾ കാണുന്നതാണ്. ഇത് എല്ലാവരും കരുതുന്നത് ഈ പൊതുജനങ്ങൾക്ക് ഇതിനകത്തേക്ക് മാലിന്യം ഇടാനുള്ളതാണെന്നാണ്. പലപ്പോഴും നമ്മൾ കാണുമ്പോൾ ഇതിൽ ഏതുവഴിയാണ് ഈ മാലിന്യം ഇടുന്നത് എന്നൊന്നും അറിയത്തില്ല. ഇതിന് മുകളിലൊക്കെ ഈ മാലിന്യം ഒക്കെ കൊണ്ടുവന്ന് വലിച്ചെറിയുന്ന കാഴ്ചകളൊക്കെ കാണാറുണ്ട്. അതെല്ലാം ഓരോ കവറിനകത്താക്കിയൊക്കെ ഇടുന്ന കാണാം. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് വൈറ്റിലയിലാണ്. എന്തായാലും ശുചീകരണ തൊഴിലാളികളായിട്ടുള്ള നഗരസഭയുടെ ജീവനക്കാരുണ്ട്. ചേട്ടാ, ഈ കണ്ടെയ്നർ എന്തിനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്?
ഇത് കുടുംബശ്രീയുടെ പ്ലാസ്റ്റിക് എല്ലാ ആഴ്ച ആഴ്ചയിലൊരു ദിവസം കുടുംബശ്രീ കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് നമ്മൾ വണ്ടി വരുമ്പോഴേക്കും കയറ്റും കയറ്റി വിടും. കയറ്റി വിട്ടതിന് ശേഷം ബാലൻസ് വരുന്നത് നമ്മൾ ഇതേപോലെയുള്ള സ്റ്റോർ കണ്ടെയ്നർ വെച്ചിട്ട് അതിലേക്ക് വെക്കും. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആൾക്കാർ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടും. ആ ഇട്ട വേസ്റ്റുകളാണ് ഞങ്ങളിപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പോൾ ഈ പൊതുജനങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടാനുള്ള സാധനമല്ല.
അല്ല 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 ഒരിക്കലും അല്ല. അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വഴിയിൽ വേസ്റ്റ് ഇടുന്നത് കുറ്റകരമാണെന്ന് കോടതി വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആൾക്കാരതൊന്നും ശ്രദ്ധിക്കാറില്ല ശ്രദ്ധിക്കാറില്ല മൈൻഡ് ചെയ്യാറേയില്ല. വീടിൻ്റെ വാതിൽക്കൽ ചെന്ന് പത്ത് രൂപ കൊടുത്ത് എടുക്കുന്ന സാധനം ആൾക്കാർ അമ്പത് രൂപ മുടക്കി പുറത്തു കൊണ്ടുവന്നിടും. അതാണ് അതാണ് നമ്മളുടെ സംസ്കാരം.
ഇതിപ്പോ എന്തൊക്കെ തരത്തിലുള്ള വേസ്റ്റുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്?
എല്ലാ വേസ്റ്റും ഉണ്ട്. അത് ഇന്നതൊന്നുമില്ല. നമ്മളുടെ വീ വീട്ടിൽ ഹോസ്പിറ്റലിലെ വേസ്റ്റ് വരെയും കൊണ്ടുവന്ന് ഇടാ ആൾക്കാർ ഇടാറുണ്ട്. ഹോസ്പിറ്റൽ വേസ്റ്റ് വരെ ഉണ്ട്. സിറിഞ്ചുകൾ, അതേപോലെ ബ്ലഡ് കലർന്ന കോട്ടൺ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് ഇന്ന സാധനമൊന്നുമില്ല. നമ്മൾ ഈ ലോകത്ത് എന്ത് വേസ്റ്റ് ഉണ്ട് അത് മുഴുവൻ ഇതിൻ്റെ അകത്തുണ്ട്. അത് അങ്ങനെ തരംതിരിച്ചൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. കാരണം നമ്മളുടെ വീട്ടിൽ വരുന്ന എന്ത് വേസ്റ്റ് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ വരുന്ന എന്ത് വേസ്റ്റ് അതെല്ലാം കൊണ്ടുവന്ന് ഡംപ് ചെയ്യും.
തള്ളും. ഇതെല്ലാം ഈ വണ്ടിയിൽ കൊണ്ടുവന്നാണ് തള്ളുന്നത്.
അതെ, വണ്ടിയിൽ കൊണ്ടുവന്ന് തള്ളും. അതേപോലെ തന്നെ ആൾക്കാർ ഇപ്പോൾ പ്രൈവറ്റ് ഏജൻസികളുണ്ട്. അവരിതെടുത്തിട്ട് അവരത് ചിലപ്പോൾ വണ്ടി പിടിച്ചിട്ട് നേരെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യും. കാരണം ഇങ്ങനെ കുറേ നമ്മൾ ഇതൊരിക്കലും നമുക്ക് ഒരു വീടിൻ്റെ അരികത്ത് അല്ലെങ്കിൽ ഒരു പറമ്പിലോ കൊണ്ട് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല ഇത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമുക്ക് നമ്മൾക്കുള്ള സംവിധാനം ഇതാണ്. ആ സംവിധാനത്തിൽ നാട്ടുകാർ, അതായത് സമൂഹം കയറി ഇടപെടുന്നതാണ്. നമ്മളോട് നഗരസഭ എന്ത് ചെയ്താലും അതിനെതിരെ പ്രവർത്തിക്കുന്ന കുറേ സമൂഹത്തിലുള്ള കുറേ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ട്. അവരാണ് ഇതിങ്ങനെ കൊണ്ടുവന്ന് ചെയ്യുന്നത്,
അത് പുറമേ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നടക്കുന്നവരാണ്.
നടക്കുന്നവരായിരിക്കും. കാരണം ഞങ്ങളിവിടെ നൈറ്റിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ പിടിച്ചിട്ടുണ്ട്. പിടിക്കുമ്പോൾ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും പറഞ്ഞത്. അപ്പോൾ താഴെ തട്ടിലുള്ള ആൾക്കാരെ നമ്മൾ എന്ത് പറഞ്ഞ് ബോധവൽക്കരിക്കും? എന്നാലേ ഒരു ദിവസം അവരുടെ വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ ചെന്നില്ല എന്നും പറഞ്ഞായിരിക്കും അതായിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഒരിക്കലും ഇതായിട്ട് സഹകരിക്കൂലെന്ന് അവർ തീരുമാനിച്ചേക്കണ കാര്യമാണ്.
ഈ
എന്ന് വെച്ചാൽ ഒരു കുറേ ആൾക്കാർ ഇപ്പോൾ ബോധവൽക്കരണം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് കുറേ ആൾക്കാർ ഇപ്പോൾ തരണുണ്ട്. പക്ഷേ എന്നാലും ഒരു വിഭാഗം ആൾക്കാർ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഓടിക്കൊണ്ടുവന്നതാണല്ലോ.
ആ, അതാണ് അവരുടെ സംസ്കാരം.
ഈ ഹരിതകർമ്മസേനക്കാരാണല്ലോ ഇത് മുഴുവനും എടുക്കേണ്ടത് അല്ലേ കൊടുക്കേണ്ടത്?
അവർക്കാണ് കൊടുക്കേണ്ടത്. പിന്നെ അല്ലാതെ കോർപ്പറേഷൻ നേരിട്ട് എടുക്കുന്നുണ്ട്, ഹോട്ടലുകളിലൊക്കെ നേരിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ പ്രൈവറ്റ് ഏജൻസികൾ അവർക്ക് നമുക്ക് ചെയ്യുന്ന ലൈസൻസോടുകൂടി waste management ചെയ്യുന്ന കുറേ സ്ഥാപനങ്ങളുണ്ട്. അവർ അവർ കോർപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് അവരത് അങ്ങനെ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ
ഇത് അനധികൃതമായിട്ട് എടുക്കുന്നവരാണ് ഇവിടെ കൊണ്ടുവന്നിടുന്നത്.
അതുകൊണ്ട് അല്ലാതെ ആൾക്കാർ കൊണ്ടുവന്നിടുന്നുണ്ട്. ആ, അതൊക്കെ കുറച്ചേ ഉള്ളൂ. പക്ഷേ ശരിക്കും നാട്ടുകാർ തന്നെ കൊണ്ടുവന്നിടുന്നത് ഇത്.
ഇത്രയും വിദ്യാസമ്പന്നരാണ്.
അതെ, അത്രയും വിദ്യാസമ്പന്നരാണ്. കാരണം വെച്ചാൽ
ഈ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത് എവിടെ എവിടുന്ന് വേസ്റ്റ് എടുക്കുമ്പോഴായിരുന്നു?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, ഏത് സ്ഥലം എല്ലായിടത്തും ഒരുപോലെ, ഇന്ന സ്ഥലമൊന്നുമില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ വരുന്ന സാധനം ഞാൻ കളയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ ആളുണ്ടെങ്കിൽ ഇപ്പം ഈ ഈ സ്ഥലത്ത് ഇടൂല. പക്ഷെ ഞാനിതായിട്ട് നടക്കും. ഒരു അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ കത്തിച്ച് ഞാൻ നടക്കും. നടന്നിട്ട് അത് ഞാൻ എവിടെയെങ്കിലും ഇടും. അത് ചിലപ്പോൾ ജലാശയങ്ങളിലായിരിക്കും, ചിലപ്പോൾ ഇതേപോലെ പോയിന്റുകളിലായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും കാട്ടിലായിരിക്കും.
ക്യാമറ ഇല്ലാതെ തപ്പി നടക്കണം.
തടക്കണം. അതാണ് അവരുടെ അതാണ് ഒരവസ്ഥ. കാരണം വെച്ചാൽ വേ കോടി കോടിക്കണക്കിന് രൂപ മുടക്കി വീട് പണിയും, പക്ഷേ സ്വന്തം വേസ്റ്റ് മാനേജ് ചെയ്യാനുള്ളൊരു സംവിധാനം അവർ ചെയ്യൂല.
അല്ലിപ്പം ഈ തിരുവനന്തപുരത്താണെങ്കിൽ വേസ്റ്റ് വെള്ളത്തിൽ ഒരുപാട് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വേസ്റ്റുകളും ഒക്കെ കണ്ടല്ലോ. അതേപോലെ കൊച്ചിയിൽ എവിടെയൊക്കെ ഉണ്ട്?
അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം വെച്ചാൽ ജലാശയങ്ങളിലെല്ലായിടത്തും ഈ സംഭവമുണ്ട്. കാരണം ഞങ്ങൾ ആ ഞങ്ങളിപ്പോൾ ഇവിടെ ഈ എ ടി എസ് ഇല്ലേ ഇവിടെ ഈ ഇളംകുളം പാലത്തിൻ്റെ താഴെയൊക്കെ ഞങ്ങൾ ബ്ലോക്കൊക്കെ വരാൻ നേരത്ത് ചെയ്യാറുണ്ട്.
അത് ക്ലീൻ ചെയ്യാൻ നിങ്ങൾ പോയിട്ടുണ്ടോ?
കാണയിൽ വരുന്ന പ്ലാസ്റ്റിക്കുകൾ ഒക്കെ, അതായത് കിറ്റോടുകൂടി കെട്ടി അതിലേക്ക് ഇടും ആൾക്കാർ. എന്ന് വെച്ചാൽ അത് കൊടുക്കൂലെന്ന് അവർ തീരുമാനിച്ചേക്കണ കാര്യമാണത്. കാരണം അവരുടെ വീടിൻ്റെ വാതിക്കയിൽ ചെല്ലുന്നുണ്ട് എടുക്കാനായിട്ട്. ഇതായിട്ട് എങ്ങും പോകണ്ട, ജസ്റ്റ് ആ സാധനം എടുത്ത് വെ വെച്ചാൽ മതി. പക്ഷേ അതിന് പോലും ആൾക്കാർ തയ്യാറല്ല.
പിന്നെ നമുക്കിപ്പോൾ ഈ വേസ്റ്റുകൾ എടുക്കാനായി യന്ത്ര സാമഗ്രികൾ എന്തെങ്കിലും നമ്മുടെ നഗര കോർപ്പറേഷനിലുണ്ടോ?
കോർപ്പറേഷനിലുണ്ട്, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അതിന് വേണ്ടിയിട്ട് പ്രത്യേക വേസ്റ്റ് ബിന്നുകളൊക്കെ പ്രത്യേകമായിട്ടുള്ളത് വെക്കേണ്ടി വരും അല്ലേ?
അതൊക്കെ കോർപ്പറേഷൻ ഒരു സമയത്ത് വെച്ചിരുന്നു. ഇപ്പം നേരിട്ട് എടുക്കുന്നത് കൊണ്ട് അതൊക്കെ മാറ്റി. കാരണം ആ ആൾക്കാർ കൊടുക്കണില്ല, അതിൽ കൊണ്ടുവന്ന് വേസ്റ്റ് ഡംപ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് ചെന്ന് എടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ. കുടുംബശ്രീ ഓൾറെഡി എടുക്കുന്നുണ്ട്. പക്ഷേ അതിനോട് ആൾക്കാർ ഒരു ഏകദേശം ഒരു അമ്പത് ശതമാനം ആൾക്കാർ അതിനോട് സഹകരിച്ച് പോകുന്നുണ്ട്. പക്ഷേ ആൾക്കാർ ഇതിപ്പോൾ കൊണ്ടുവന്നിടുമ്പോൾ ഇത് അവരുടെ വീട്ടിൽ നിന്ന് പോകുന്നുള്ളൂ, പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇത് അപ്പോഴും പോകുന്നില്ലല്ലോ. അതിങ്ങനെ ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അത് എത്രയൊക്കെ ബോധവൽക്കരണം ചെയ്താലും അവരത് അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഒരുപാട് വനിതാ ജീവനക്കാരൊക്കെ ഇത്തരത്തിൽ കോർപ്പറേഷന് വേണ്ടിയിട്ട് നഗരം ശുചിയാക്കാനായിട്ട് ഉണ്ട്. നമുക്കിപ്പോൾ കാണാം. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് നിർമ്മല.
ചേച്ചി എത്ര നാളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു?
ഞാനിപ്പോൾ അഞ്ചര വർഷമായി. മൂന്ന് മൂന്ന് വർഷം സി എൽ ആർ ആയിട്ട് ഇപ്പോൾ രണ്ടര വർഷം പെർമനൻ്റ് ആയിട്ട്.
കണ്ടിട്ട് തന്നെ അറപ്പുളവാക്കുന്ന മാലിന്യങ്ങളാണുള്ളത്.
ഞങ്ങളുടെ ഡ്യൂട്ടി അതാണല്ലോ, അപ്പോൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമ്മൾ വീണ്ടും വൃത്തിയാക്കും, വീണ്ടും ജനങ്ങൾ തന്നെ കൊണ്ടുവന്ന് ഇത് കൊണ്ട് ഇടുന്നത്. ഞങ്ങൾ എത്ര വൃത്തിയാക്കിയോ കോർപ്പറേഷനെ കുറ്റം പറയാൻ നിന്നിട്ട് ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. ഞങ്ങളിത് മൊത്തം വൃത്തിയാക്കും, വീണ്ടും ജനങ്ങൾ കൊണ്ടിടും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിവിടെ ആൾക്കാരെ നൈറ്റ് ഡ്യൂട്ടിക്കും ഒക്കെ ഇടുന്നതാണ്. അവർ മനുഷ്യരല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോകുന്ന സമയങ്ങളിൽ ഇത് വീണ്ടും കൊണ്ടുവന്ന് ഡംപ് ചെയ്യും. എന്തൊക്കെ കണ്ടില്ല, കിടക്കണ മാലിന്യങ്ങൾ കണ്ടില്ല. ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും കോർപ്പറേഷന് കുറ്റം പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തോരം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പാടില്ലേ? ഞങ്ങൾ ചെയ്യും. ഇതിപ്പോൾ വൃത്തിയാക്കിയിട്ട് പോയാൽ രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾ വന്ന് നോക്കി ഇതിൻ്റെ ഇരട്ടി സാധനങ്ങളാക്കി.
ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. എല്ലാ പനികൾ ഇപ്പോൾ ഇപ്പോൾ ഡെങ്കു ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. ഡെങ്കു കേസുകളൊക്കെ നിലനിൽക്കുകയാണ് ഞങ്ങളിപ്പോൾ ഇത് വന്നിട്ട് ചെയ്യുന്നത്. വെച്ചാൽ ഞങ്ങൾക്ക് അതിൻ്റെ ഡ്യൂട്ടിയുണ്ട്, ഇതും ചെയ്യണം, എല്ലാ എല്ലാ വർക്കും ഞങ്ങൾ ചെയ്യണം. പക്ഷെ ഞങ്ങളുടെ ജോലി ഇത് ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു മടിയും കൂടാണ്ട് ഞങ്ങൾ ഇതൊക്കെ വൃത്തിയാക്കും. വീണ്ടും ഇത് തന്നെ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ കുറച്ച് വിഷമതയും കാര്യങ്ങളും ഉണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ സഹകരിക്കാത്തതിന് കൂടുതലും ഈ അന്യ അന്യ സംസ്ഥാനത്തെ ആൾക്കാരുകൾ കൊണ്ടുവന്നിട്ട് അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഇവിടെ ഡംപ് ചെയ്യും. അങ്ങനെ ഞങ്ങളുടെ കോർപ്പറേഷനിൽ തന്നെ കുറേ ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഫൈൻ അടിക്കുന്നുണ്ട്. പിന്നെ ഇവർ തിരിച്ച് വരില്ല, എടുക്കാനൊന്നും വരില്ല. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ നിങ്ങൾ എടുക്കാറുണ്ടോ?
അങ്ങനെ നമ്മളിപ്പോൾ പ്രതിരോധ കുത്തിവെച്ചപ്പോൾ എലിപ്പനിക്കൊക്കെ ഞങ്ങൾക്ക് കോർപ്പറേഷനിൽ നിന്ന് മരുന്ന് തന്നു, ഞങ്ങളതൊക്കെ കഴിച്ചു. അല്ലാതെ ഇപ്പം ഇപ്പോൾ ഇതൊക്കെ കുപ്പിച്ചില്ല, ഇപ്പോൾ എല്ലാവരുടെയും കാലുകളിൽ തന്നെ കയറി. ഞങ്ങൾ ഇനി നോക്കും, നോക്കിയിട്ട് പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഞങ്ങൾക്ക് പറ്റുന്ന ബിയർ കുപ്പി എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്, ഒന്നും ഇല്ലാത്തതായിട്ടൊന്നുമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതെല്ലാം ഈ ബിയർ കുപ്പികളൊക്കെയാണോ?
ഇതാ കണ്ടില്ല, നിങ്ങൾ കാണാം, നിങ്ങൾക്ക് കാണാമല്ലോ. ഇതാണ് പരിപാടി. ഞങ്ങൾ വൃത്തിയാക്കും, രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ വീണ്ടും ഇത് തന്നെയാണ്.
ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്?
ഇതിപ്പം തമിഴ്നാടാണെന്നാണ് പറഞ്ഞിരിക്കണത്. എന്നാ വെച്ചാൽ നമുക്കിപ്പോൾ ബ്രഹ്മപുരത്ത് പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ തമിഴ്നാട്ടിലോട്ടാണ് പോകുന്നതെന്നാണ് പറഞ്ഞേക്കണത്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയില്ല അതേക്കുറിച്ച്.
നമുക്ക് ഇവരെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ ആദരിക്കേണ്ടത്. നമ്മുടെ നഗരം വൃത്തിയാക്കുന്ന ഇത്തരത്തിലുള്ള ജീവനക്കാരെയൊക്കെയാണ് നമ്മൾ ആദരിച്ച് അവർക്ക് അഭിനന്ദനം നൽകി അവർക്ക് പ്രോത്സാഹനം നൽകുകയൊക്കെ ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഈ നഗരത്തിലൂടെ നടക്കുമ്പോൾ മൂക്ക് പൊത്താതെ നടക്കണമെന്നുണ്ടെങ്കിൽ ഇവർ വിചാരിക്കണം. ഇവരില്ലെന്നുണ്ടെങ്കിൽ ഈ നഗരം ചീഞ്ഞ് നാറി നാശമാകുമെന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. നമുക്ക് കാണാം അറപ്പുളവാകുന്ന തരത്തിലുള്ള മാലിന്യങ്ങളൊക്കെയാണ് ഇതിനകത്ത്. ഇവർ ഇവരുടെ കാലുകളിലും മറ്റുമൊക്കെ ഈ കുപ്പിച്ചില്ലുമൊക്കെ കയറാറുണ്ട് എന്നാണ് പറയുന്നത്. അത്തരത്തിൽ മുറിവ് സംഭവിക്കാറുണ്ട്. ഇപ്പം എലിപ്പനി, ഡെങ്കിപ്പനി അടക്കമുള്ള രോഗങ്ങളൊക്കെ പിടിപെടുകയാണ്. അതിനിടയിൽ ഇവർ ഈ മാലിന്യത്തിൽ നിന്ന് ഇത്തരത്തിൽ ജോലി ചെയ്യുകയാണ്. എങ്കിലും പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ എടുക്കുമെങ്കിലും എത്രത്തോളം അത് ഇവർക്ക് ഗുണകരമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അത് പലരും ഈ മാലിന്യം വീട്ടിൽ പ്രത്യേകമായി സൂക്ഷിച്ചു വെച്ച് അത് ഹരിതകർമ്മസേനയ്ക്ക് നൽകണമെന്ന് പറഞ്ഞാലും അതൊന്നും വകവയ്ക്കാതെ ഇത് റോഡിലേക്ക് കൊണ്ടുവന്ന് തള്ളുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും നഗരസഭ കുറച്ചുകൂടി ഇക്കാര്യത്തിൽ ആളുകൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ കൂടി സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഈ പ്രവണത ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പിച്ചില്ലുകളും ആശുപത്രി വേസ്റ്റുകളും അടക്കം സിറിഞ്ചുകളും മറ്റുമൊക്കെ, ഈ സിറിഞ്ചിൻ്റെ കൂടെ അതിൻ്റെ സൂചികളും കുത്തിവെപ്പിന് എടുക്കുന്ന സൂചികളും ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന സൂചികളും മറ്റുമൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട് എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. നമുക്ക് കാണാം, ഇത് ഈ എടുത്തിടുന്ന കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് ഏറെ മനം മടുപ്പിക്കും. എന്തായാലും പറയാൻ വന്നത് ഇത് തന്നെയാണ്. അതായത് ഇത്തരം കണ്ടെയ്നറുകൾ ഇത് വേസ്റ്റ് ഇടുവാൻ വേണ്ടിയിട്ട്, പൊതുജനങ്ങൾക്ക് വേസ്റ്റ് ഇടുവാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇത് ഈ Haritha Karma Sena അംഗങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന വേസ്റ്റുകൾ വാഹനത്തിൽ കയറ്റി അത് വിടുമ്പോൾ അതിൽ ബാക്കി വരുന്ന ഇവിടെ ഇതിനകത്ത് സ്റ്റോർ ചെയ്യുകയാണ്. പിന്നീട് ഇത് ഇത് തുറന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് പതിവ്. അല്ലാതെ ഇത് പൊതുജനങ്ങൾക്ക് വേസ്റ്റ് ഇടുവാൻ വേണ്ടിയിട്ടുള്ള കണ്ടെയ്നർ അല്ല. ഇതൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ചിലരൊക്കെ ഇതിന് മുകൾ ഭാഗം തുറന്നിരിക്കുകയാണ് എന്ന് കരുതി മുകളിലേക്ക് വലിച്ചെറിയുന്നു. അത് മുകളിൽ തന്നെ അതുപോലെ തന്നെയുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നിങ്ങൾ വീടുകളിൽ തന്നെ സൂക്ഷിച്ച് അത് ഹരിതകർമ്മസേനയ്ക്ക് നൽകണം. അത് കോർപ്പറേഷൻ നിയോഗിച്ചിട്ടുള്ള സ്റ്റാഫുകളാണ്. അവർക്കൊരു നിശ്ചിത ഫീസും കൊടുത്തതിന് ശേഷം നിങ്ങളത് ചെയ്യുക. പലരും ഇത്തരം വേസ്റ്റുകളിടാൻ നേരത്തെ ആ ജീവനക്കാരൻ പറഞ്ഞ പോലെ തന്നെ അഞ്ഞൂറ് രൂപയുടെ പെട്രോളും മുടക്കി ഈ നഗരം മുഴുവൻ ക്യാമറയുണ്ടോ, ആളുകളുണ്ടോ, ആളില്ലാത്ത സ്ഥലമൊക്കെ നോക്കി, തോടുകളും മറ്റുമൊക്കെ നോക്കി വാഹനത്തിൽ കറങ്ങുന്ന ആ ഒരു സമയനഷ്ടവും ആ ഒരു പണനഷ്ടവും ലാഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ പ്രത്യേകമായി വേർതിരിച്ച് മാറ്റിവെച്ച് ഹരിതകർമ്മസേനയ്ക്ക് നൽകേണ്ടതാണ്. ഇത്തരത്തിലുള്ള മാലിന്യം കൃത്യമായി ഇങ്ങനെ വേണം നിർമ്മാർജ്ജനം ചെയ്യുവാൻ വേണ്ടി. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan T V.